തൊടാൻപാടില്ല. ആ.
തൊട്ട്
നിന്റെ കൈ അതിൽ മുഴുവൻ ഇരിക്കണേ.
അതല്ല അതല്ല, ഈ ഭാഗല്ലേ, ഈ ചെറിയ ബ്ലാക്ക് വന്ന പോലെ.
ആ, കവർ ചെയ്ത് കൊടുക്കണം.
ആ, ചെറുതായിട്ട് ജൽദി പെട്ടെന്ന്.
ഓക്കെ. ഞാൻ അങ്ങോട്ട് എടുത്തിട്ട് വരാം. നീ വരണ്ട.
ആ, അവിടെ നിന്ന് അവിടെ നിന്ന് അതല്ലേ.
നല്ല കാറ്റ്.
എത്ര നേരെ ആ കത്തി ഇവിടെ നിന്നില്ല. ആ ഷെമി.
ആ, അപ്പൊ ഇത്തിരി ഓക്കെ.
ഓക്കെ ഓക്കെ മതി. ഓക്കെ പറഞ്ഞ അപ്പം നിർത്തിക്കോ.
ഇവളില്ലേ പാന്റ് കയറ്റൂലേ ഇങ്ങനെ, അതുപോലെ കയറ്റുക.
എന്ത് നസീർക്ക് അങ്ങനെ?
അപ്പൊ സാരി അഴിയണേ, ആൾക്ക് അറിയണില്ല, അതാ പ്രശ്നം.
സ്റ്റേജിൽ നിന്നൊക്കെ സാരി കഴിഞ്ഞ സീന്
വായി വെക്കാൻ രാവിലെ തന്നെ ഞങ്ങള്.
വൈറലാവും.
താത്താ.
സൂചി വേണോ? ആ, തരാം. ആ ആ സൈഡ് കൊടുത്താൽ മതി കേട്ടോ.
ഷെമിയ പോയാ.
അവനെ
പാവം. പണിയെടുപ്പിക്കുന്നു ഞാനിവിടെ കൊണ്ടുവന്നിട്ട്. ആ, അവിടെ എങ്ങനെങ്കിലും ഇവൾക്ക് ഇവിടെ തീർന്നു.
എന്നെ പരിചയമുണ്ടെങ്കിൽ നിങ്ങളല്ലേ കൂടെ വരുന്നേ?
അറിയുന്ന ആളാണ്, അറിയുന്ന ആളാണ്, അറിയുന്ന ആളാണ്. നീ കൈ കാണിക്കുന്നേ.
അറിയണ ആളാണെങ്കിൽ അത് കൊരയ്ക്കും കിടന്നു.
അല്ല, ആൾ കറങ്ങിക്കോളൂ. നീ ഒന്നും ചെയ്യണം, നീ സ്മൈൽ ചെയ്താൽ മതി. സൂര്യ കണ്ണടക്കല്ലേ, കണ്ണടക്കല്ലേ, കണ്ണടക്കല്ലേ. നല്ല സ്മൈൽ ചെയ്തേ. തട്ടത്ത് കരുതേ. എങ്ങനെ കറങ്ങാന്നറിയോ? നീ ഇങ്ങനെ കൈ വെച്ചു കൊടുക്കുക, നീ കറങ്ങണം. അത് നീയും കൂടി ഇങ്ങനെ കറങ്ങല്ലേ കൈ.
ഞാനിങ്ങനെ
നീ കൈ ഇങ്ങനെ കുട പോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓക്കെ, ആ കൈ, ആ കൈ, അപ്പുറത്തെ കൈ.
ഈ കയ്യാ?
ആ ആ കൈ പൊന്തിക്ക്. അപ്പോൾ ഉള്ള ഫേസ് കാണും രണ്ടാളുടെ.
ഇത് എടുത്ത് കാണൂല അല്ലേ?
ആ.
ശരിയാണ്. അപ്പൊ ഞാൻ അപ്പുറത്ത് കിട്ടെ. അല്ല, എന്റെ മോതിരം കേൾക്കുന്നു.
ആ മോതിരം മാറ്റിയിട്. മോതിരം
മോതിരം മാറ്റിയിട്.
മൈലാഞ്ചിക്ക് ഇതിലെ നല്ലത്.
ഈ കൈ കാണണ്ടേ? രണ്ട് കൈ കാണണ്ടേ?
ഒരു മിനിറ്റ്. അയ്യോ കാറ്റ്.
ആ ഓക്കെ, നീ ജസ്റ്റ് കൈ വെച്ചത് കേട്ടാ. സൂര്യ അങ്ങനെ കറങ്ങിയാൽ മതി.
ഞാൻ വെക്കണുള്ളൂ കേട്ടാ.
ആ സൂര്യ നല്ല സ്മൈൽ അങ്ങോട്ട് ഇങ്ങോട്ട് ആയില്ല പറയാം.
ആയില്ല.
കുറച്ചും കൂടി ക്ലോസ് പൊന്തിച്ചേ.
എന്താ നസീർക്ക് അങ്ങനെ?
അങ്ങടാ നോക്കണ്ടേ.
നീ വളരെ ഫേസ് നോക്കുക.
ആ,
സൂര്യ നല്ല സ്മൈൽ ചെയ്ത് കാണേ. ഓക്കെ അല്ലേ? ആ കറങ്ങി കറങ്ങിയേ.
ആ,
നല്ല സ്മൈൽ, നല്ല സ്മൈൽ.
നീ അങ്ങനല്ലടി, ഇങ്ങനെ പിടിച്ചാ മതി.
ആ ആ നല്ല സ്മൈൽ, നല്ല സ്മൈൽ ചെയ്തേ.
എന്താ ഇനി തയ്യാറാണ്?
അവളങ്ങനെ എന്റെ ഫ്രണ്ടിക്ക് വരുന്നു.
ഓക്കെ ഓക്കെ, ഇനി ഉണ്ട് ഫോട്ടോ എടുക്കട്ടെ. ആ ഈ ഷോളിന് മാറ്റി, ഷോളിന് മാറ്റി. ആ ഞാൻ രണ്ടാൾ പരസ്പരം പിച്ചിക്കോ, പിച്ചി മാന്ത്.
അയ്യോ മാന്തൊന്നും പറയല്ലേ.
ആ
എന്തിനാ ഇങ്ങനെ വെക്കണ?
ഓക്കെ.
ഈ ഞാൻ ഒന്നുള്ളേക്ക് ഇറക്കട്ടെ.
ആ കറക്കിക്കോ, കറക്കി അങ്ങനെ വീഴ്ത്തി നിലത്തേക്ക് ഇട്ടാ.
ഇത് വീഴ്ത്തിടാൻ പാടില്ല തന്നെ.
ആ ഉപയോഗിച്ചിരിക്കണം.
വീഴ്ത്തിക്കോ വീഴ്ത്തിക്കോ.
ഞാനേ പത്തേ പത്തിലാ നിക്കണേ.
ഞാൻ എവിടെ നിൽക്കാം? അപ്പുറത്ത്.
എന്തായാലും കോമഡി ആവും സ്റ്റേജിൽ എത്തുമ്പോൾ.
ഇങ്ങനത്തെ നിന്നാ മതി. ഈ സൈഡാണ് ഇത്.
നിൽക്കും ഒരു മിനിറ്റ്.
ഇതൊന്ന് കൊറേ നേരായി.
റെഡി പറയണേ.
ആ ഒന്ന് അതെ. ആ ഇനി ഫേസ് രണ്ടാൾ ഫേസ് ടു ഫേസ് നോക്കിയേ. ആണ്ടി ചിരിച്ചേ ചിരിച്ച് ചിരിച്ചേ ചിരിക്കി. ആ അവളുടെ കവിളിൽ പിച്ചേ. സുഹൈല.
തോനെ ചപ്പം തരണം നോക്കിയാ.
ആ കൊടുക്ക് കൊടുക്ക്. ആ ആ ആ അല്ല നീ എത്തുമോ കവിള്?
ഇവളെന്തിനാ എന്റെ കവിളിൽ പിടിച്ചത്? ഞാനല്ല അവളെ പിടിച്ചത്.
നീ നീ കവിള്.
ഇവിടെ
ഓക്കെ, ഞാൻ അങ്ങനെ കിട്ടാ ഫോട്ടോ എടുക്കട്ടെ.
അങ്ങനെ നോക്കണോ?
വേണ്ട, നോക്ക് വേണ്ട നിങ്ങൾ. സുഹൈല സുഹൈല ആളൊക്കെ ചിരിക്കട്ടാ ട്ടാ. ഓക്കെ സെറ്റല്ലേ?
ഓ my God.
നിങ്ങൾ ചിരിക്കാൻ പറയുമ്പോ തന്നെ ഈ വടാരം പിടിച്ച് കാറ്റ് വരുള്ളൂ.
ആ സുഹൈല ജസ്റ്റ് നീ കുറച്ച് അടുത്തിക്കുന്നേ. പാത്തോ കുറച്ച് ചേർത്തുന്നേ. നീ ആ കുറച്ച് ചേർന്നേ.
ആരുടെ ശരിക്കും നിങ്ങളെ പാത്ത് വിളിക്കണ? എന്നെ വിളിക്കണ, അവളെ വിളിക്കണ?
അവളെ നിന്റെ സുഹൈല, നിന്റെ പേര് എന്താ?
അപ്പൊ എന്നെ
ഫാത്തിമ. ആ ശരിക്കും വരുന്നല്ലേ?
എന്റെ അഫ്രിൻ ഫാത്തിമ. ഫാത്തിമ വിളിച്ചോ, കുഴപ്പമില്ല.
ആ നീ ഫാത്തിമ, നീ സുഹൈല, അങ്ങനെ മതി തൽക്കാലം. ആ
അന്ന് ഞാനായിരുന്നല്ലോ. അത് ചോദിച്ചു.
ആ ഓക്കെ ഓക്കെ ഉണ്ടോ? നോക്കിയേ. നീ സാരിക്ക് നോക്ക്, സുഹൈല ക്യാമറയ്ക്ക് നോക്ക്.
ഞാൻ സാരിക്ക് നോക്കണോ?
അവിടെ കിട്ടാ അവിടെ കിട്ടാ. ആ ഇഞ്ഞില്ലേ അവിടെ നിന്ന് ആണ് നടന്നേ. ആ ഓക്കെ, ആ അങ്ങോട്ട് സ്റ്റെപ്പ് വെച്ചേ. ആ നിങ്ങൾ ക്യാമറയ്ക്ക് സ്നാല്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അങ്ങനെയാ
ഫുള്ള് വയ്ക്കുവായി. ആ എന്നിട്ട് മാറ്റേട്ടാ പറയാ.
എന്നിട്ടിങ്ങനെ
ആ ഈ ആരെയും കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും കല്യാണപ്പണല്ലേ, വെറുതെ അഭിനയിച്ചാൽ മതി. നിനക്ക് നാണല്ലാന്ന് എനിക്കറിയാം, നിനക്കറിയാം, അറിയില്ലേ? അത് ഞാൻ അഭിനയിക്കാം. ഓക്കെ സെറ്റ് സെറ്റ് എന്നോ എന്തുണ്ട്? നമ്മൾ കൈയെടുക്കുന്നു, ഇങ്ങനെ ആട്ടുന്നു, അതേപോലെ കൈ താത്തുന്നു, ചിരിക്കുന്നു, ഒരു നാണം. ആ ആക്ഷൻ.
രസല്ല, എനിക്ക് അക്കം കിട്ടണില്ല.
ഒന്നുകൂടി കാണിച്ചേ. ആ ഓക്കെ,
ഇപ്പൊ ഞങ്ങളൊരു വീട് എടുത്തിരുന്നു എന്നെ ഉള്ളു.
അടുത്തല്ലോ.
ഇവളൊന്നും ഇങ്ങനെ കറക്കാനേ.
ആ നീ കറക്കോ? ആ അങ്ങനെ നല്ല നല്ല.
ഈ തേങ്ങ
അയ്യോ കാറ്റ്.
ഇപ്പൊ പോ കാറ്റിപ്പോ പോ ഇപ്പൊ പോ.
നിങ്ങളെ ഫ്രണ്ടിന്റെ
സാരി കറക്റ്റാക്കി. സോറി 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 സോറി, നിങ്ങളെ
ആ ആ നീ ഫസ്റ്റ് എന്നറിയോ ഇങ്ങനെ ആക്കണേ.
ആക്കട്ടെ.
കൊടുക്കുന്നു കൊടുക്കുന്നു.
ആ മതി മതി മതി. ആ മതി മതി. അവിടെ നട നട.
ഇങ്ങനെ ഇത് വാ കാണിച്ചത് ഇങ്ങനെ.
മതിയാ?
ഓക്കെ വാ, ഇങ്ങോട്ട് കൊണ്ടോ. തിരി തിരി ബാക്കോട്ട് തിരി. അത് റെന്റിൻ്റെ അടുത്തിന്റെ ടാഗാണോ? പക്ഷെ അത് മാറ്റണ്ടേ?
ആ അതെടുക്കുന്നു.
അവിടെ നിങ്ങളുടെ ഫോട്ടോ ഇല്ലാന്ന് ആൽബത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് ലാസ്റ്റ് ഞാൻ വന്നിട്ട് ഇതിനെ ചീത്ത പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ശരിയാ, ഒന്ന് ആ നടക്ക്. സാരി ഊരിപ്പോയി,
അതാണ് പേടി. സാര് ഊരി പോകുന്ന എനിക്ക് പേടിപ്പോ.
ഊരിപ്പോല ഊരിപ്പോല. അടക്ക് ആ കോർണറിൽ നിന്ന്. ആയി നാട്ട വെയില്. ആ ഓക്കെ, ഇനിയില്ലേ ചിരിച്ചിട്ടുണ്ടെങ്കിൽ നടന്നു പോകണം കേട്ടാ.
ചീച്ചിട്ടാ
ആ ഞാനിപ്പുറത്തുണ്ട് കേട്ടാ.
അത് മുള്ളു ചെടിയാണ് സംഭവം.
ആ ഞാൻ മുട്ടണ്ടാന്ന്. ആ ഓക്കെ,
നടക്കാനാ?
ആ നടക്കാന് ഒരു മിനിറ്റ്. ഓക്കെ, ഒന്ന് അവിടെ അവിടെ കിട്ടാ. ഒന്നും കൂടെ നടന്നേ. വായോ വായോ വായോ, ഇവിടെ വായോ, ഇവിടെ കേക്ക്. താഴെ നോക്കിയേ, ആ താഴെ നോക്കിയേ. പോസ് ഒന്നും പറയേണ്ട ആവശ്യമില്ല. ചെയ്ത് നോക്ക്. ഓക്കെ, ഇനിയില്ലേ? ഓക്കെ, ആ ഷാളൊന്ന് അങ്ങനെ ഇല്ല ഇല്ല, മെല്ലെ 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 ആക്കോളൂ.
അതിപ്പോ ഫുള്ള് പോയി എന്നെ തട്ടത്തിന് എടുക്കണങ്ങളാ.
കൊടുക്കുന്ന. ആ താ നോക്കി. ആ ഓക്കെ, ജസ്റ്റ് ആ തട്ടം. നീ എന്ത് ഇട്ടാണ് ഇവിടേക്ക്? നീ ഇങ്ങോട്ട് വന്നാ ഇവിടെ നല്ല ഇതുണ്ട്, നല്ല ലൈറ്റിംഗ് ഉണ്ട്.
ഇവിടെ വേണ്ടെന്തിനാണ്, അവിടെ മതിയല്ലോ.
അടക്ക് അടക്ക്. ആ ഓക്കെ, ആളെ ഫേസ് നോക്ക്. നീ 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 ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്തേക്ക്. ആ ഓക്കെ, താത്താൻ്റെ ഫേസ് നോക്ക്. താത്ത അനിയത്തിയാ?
താത്ത എന്താണ് അനിയത്തി പറയണേ?
ഓ അല്ല, നിന്നെ കണ്ടതിന് ഏകദേശം താത്താൻ്റെ ഹൈറ്റും വെയിറ്റും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ്. 2 സെന്റിമീറ്റർ 4 സെന്റിമീറ്റർ സാരി.
ആക്കാം ഒന്ന് അടുത്തേക്ക് അടുത്തേക്ക് അടുത്തേക്ക്. നീ ഒന്ന് അവളുടെ കവിളിങ്ങനെ ഇങ്ങനെ പിടിച്ച് വലിക്ക്, പിടിച്ച് വലിക്ക്.
അയ്യ, അതൊന്നും വേണ്ട.
ഏയ്, ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ തൊട്ടാ, ജസ്റ്റ് ഇങ്ങനെ തൊട്, വെറുതെ തൊട്ടാ മതി.
അതൊന്നും വേണ്ട.
ആ ഇവാ തന്നെ. Smile smile smile. അവന്റെ ഫേസ് നോക്ക്. Okay okay.
ഇത് പെട്ട് വലിക്കണോ?
ആ ചെടി ഒന്നും കേടാക്കണ്ട, അവർ ഇനി പറയും.
ചെടി കേട് വന്നാലും കുഴപ്പമില്ല, എന്റെ സാരി കേട് വരാണ്ടിരുന്നാ മതി.
ആ ഒരു മിനിറ്റ്,
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിരിക്കാണ് ഞാൻ.
കുറച്ച് കുറച്ച് ഫ്രണ്ട് ഫ്രണ്ട്. ഓക്കെ മതി. ഓക്കെ, സ്മൈൽ ചെയ്തേ. ആയിവാ, ബ്യൂട്ടിഫുൾ.
രസല്ല?
ഏയ്സ് ഏയ്സ് ഏയ്, ചിരിക്കൂ. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ഓക്കെ, നീ ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് നോക്ക്. എന്നിട്ട് ഈ കൈ ലെഫ്റ്റ് എഴുതി ഇങ്ങനെ കമ്മൽ ജസ്റ്റ് ആ കമ്മല ആ ജസ്റ്റ് ഇങ്ങനെ തൊട്ടാൽ മതി.
കമ്മലേ കമ്മലേന്ന്.
ആ ഫീൽ വരണ്ടാ. ആ ആയിവാ,
ഡാ അങ്ങോട്ട് വാ.
ഇതാ ഫോട്ടോ നോക്ക്. ഒന്ന് താഴെ താഴെ അങ്ങനെ താഴെ നോക്കി. ഓക്കെ, ഇനി കൈ ഇങ്ങനെ കൈ ക്ലോസ് ആട്ടാ. ആ കയ്യിൽ മോതിരം ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും. ഫേസും കല്ല ഏറെ മോതിരം, എന്നിട്ട് ആ വലിയ മോതിരം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. എൻ്റെ വിരൽ കണ്ട അത് നേരെ ഇങ്ങോട്ട് ഞാൻ എൻ്റെ ഓപ്പോസിറ്റ് കുറച്ചും കൂടി ഇതിനെ, കുറച്ചും കൂടി ഇതിനെ. ഓക്കെ, സ്മൈൽ ചെയ്തേ, സ്മൈൽ ചെയ്തേ. അങ്ങോട്ട്. ആ അയ്യോ, അതന്നെ സെറ്റ്. അറിയാം, അറിയാത്ത പോലെ നിൽക്കുകയാണേ, ഇത് പൊളിക്കും. ആ ആ ലുക്ക് അതേപോലെ അതേപോലെ ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ട് താഴത്ത് നോക്കിയേ. ഓക്കെ, ഇനി ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഈ ഓർണമെന്റ്സ് കാരണം പോലെ അറ്റത്ത് വീട്. ഓക്കെ, ആ മെഹറിൻ്റെ ഹാർട്ട് പുറത്തേക്കിട്ടെ. ആ ഓക്കെ, ഇത് ഈ സൈഡ് ഷാൾ ഇട്, ഷോൾ കേട്ടോ. ഓക്കെ, എന്നിട്ട് തലേന്ന് വെച്ചേ. ആ ഇത് കൈ ഇങ്ങനെ വെച്ചേ. ഓക്കെ, ഞാൻ അങ്ങോട്ടേ നടന്നിട്ട് നിങ്ങൾ തിരിഞ്ഞു. ആ ഓക്കെ, സ്മൈൽ ചെയ്തേ. താഴത്തേക്ക് നോക്കി. ആ ഓക്കെ, അഞ്ഞ ആ ആ അതാണ് അതാണ്.
ഇല്ലട്ടാ.
വ്ളോഗ് എടുക്കുകയാണെങ്കിൽ വീഴുന്ന സമയത്ത് വ്ളോഗ് പറ്റി നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നോക്കിക്കോ.
ഇതൊക്കെ ഈ മരല്ലേ? ഓക്കെ, ജസ്റ്റ് കൊടുക്കുന്നു കൊടുക്കുന്നു.
എന്റെ കഴിഞ്ഞു.
എന്നാ പറഞ്ഞേ, കൈത്ത മറ്റേ ടിഷ്യൂ പേപ്പറും ഒക്കെ അവിടുത്തെ വെച്ചോ, ആ ഭാഗത്ത് സൈഡിൽ തന്നെ. ഇതേ ആ സോഫയിൽ. നിങ്ങൾ വരുന്നില്ലേ?
ടിഷ്യൂ എടുക്ക്.
വാ.
കഴിഞ്ഞിട്ടില്ല.
എന്താ തല എന്ത് പറ്റി? എന്താ തല എന്തെങ്കിലും ആയാ?
ഇല്ല, ഇത് താഴ്ത്തി കെട്ടണം.
ആരെയും ഒരാളെ വിളിക്ക്. നിന്റെ ഒപ്പം ഒരു കമ്പി
ഡേ സുമി, ആരെങ്കിലും ഒരാൾ വരണ്ടേ?
വയസ്സായ ആൾക്കാർ വേണ്ടട്ടാ.
അവിടെ അപ്പഴേക്ക് ഒറ്റയ്ക്ക് അടിക്കാം. അപ്പഴേക്ക് ഞങ്ങള് വരാം.
ആ ശരി ബാ.
അതാ നല്ലത്.
അവൻ വന്ന ചെക്കൻ വന്നാ? അവൻ
ഞങ്ങളെ കാത്തുന്ന ടൈമാവും. നിങ്ങൾ പോയി അവിടെ ഒറ്റയ്ക്ക് അടിക്കുമ്പോൾ ഞങ്ങൾ വരാം.
വേണ്ട, ഓക്കെ ആണെങ്കിൽ ഇല്ലാതെ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. അവൻ്റെ തല കണ്ടിട്ട് ഇല്ലേ?
എത്ര?
ഏ ലോക്ക വേറെ എവിടെ സ്ഥലമുള്ളത്? ആ ഈ ഈ ഈ വീട്ടിൽ നോക്കി. ഇതറിയാൻ വീടാണ്. ആ ചോദിക്ക്. ബാ ബാ,
പക്ഷെ ഇവിടെ കാര്യമില്ല, അത്രയ്ക്ക് ഇതൊന്നും എടുക്കാൻ പറ്റില്ല.
ഫോട്ടോ എടുക്കണ്ടേ?
ഓക്കെ അല്ലേ? നമുക്ക് ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ, ആ അടിപൊളി.
ഇല്ല, അവിടെ ഇല്ലേ?
മതി, ഈ വീട്ടിൽ നിന്ന് എടുക്കാം. അവിടെ നായുണ്ടാ?
ഇവിടെ നായുണ്ട്, അത് കാര്യം അടച്ചിരിക്കുക.
കുറയ്ക്കൂലേ? നായുണ്ട് കാര്യമില്ല, കുറയ്ക്കുള്ളൂ.
ടിഷ്യൂ.
മറ്റേ കവർ വേണ്ട.